പ്രഭാത ചിന്തകൾ. ദുഃഖങ്ങൾ ഉള്ളിലൊതുക്കി പുഞ്ചിരിക്കാൻ കഴിയുക എന്നത് വിസ്മയിപ്പിക്കുന്ന കാര്യമാണ്. പക്ഷേ അതിജീവിക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായുള്ള ആ പുഞ്ചിരിയുടെ വെച്ചുകെട്ടൽ ഒരർത്ഥത്തിൽ എത്ര വിജയകരമാണ് എന്നോർക്കുക. തളർന്നിട്ടില്ല എന്ന വിളിച്ചോതൽ തേടിയെത്തുന്ന പ്രതിസന്ധികൾക്കും ദുഃഖങ്ങൾക്കും നമ്മെ തളർത്താനുള്ള അവസരം കൊടുക്കാതെ, അണയാതെ മറയാതെ നാം കാത്തു സൂക്ഷിക്കണം. പുഞ്ചിരിയിലൂടെ കടന്നു പോകുന്ന വഴികൾ ഓർത്തു വെക്കുക. ചിലത് വീണ്ടും നടക്കാനുള്ളതാണ്, മറ്റു ചിലത് ഒരിക്കലും നടക്കാതിരിക്കാനും. ലക്ഷ്യത്തിൽ എത്തുന്ന സമയത്ത് കൈയെടുക്കുന്നവരെയല്ല, ലക്ഷ്യത്തിലെത്തും വരെ കൈ പിടിച്ച ആളുകളെയാണ് നാം എപ്പോഴും പരിഗണിക്കേണ്ടത്. കണ്ണ് നനയിച്ച ഓർമ്മകളെ സൂക്ഷിച്ചു വെക്കണം. അത് വീണ്ടും കരയാനല്ല, ജീവിത യാഥാർത്ഥ്യങ്ങളിൽ തോറ്റുപോകാതിരിക്കാൻ വേണ്ടിയാണ്. പ്രഭാത ചിന്തകൾ നാളെ മറ്റൊരു വിഷയവുമായി നിങ്ങളോടൊപ്പം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.